ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ വീണ്ടും പണിയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതാ താഴത്തു നിന്നൊക്കെ മാന്തി വെച്ചതൊക്കെ ഇന്നിതാ പടുത്ത് പടുത്ത് വരികയാണ് കേട്ടോ അടിയിൽ നിന്ന്. അങ്ങനെ അതിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് വേറൊരു ബായും കൂടെ കൂടണ്ട് കേട്ടോ. ഹംസകാക്ക് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ പകരത്തിനാണ് ഇവർ വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോ പണിയൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ കഞ്ഞി കുടിക്കാനായിട്ടിരുന്നു. ഇന്ന് കഞ്ഞിക്ക് കൂട്ടാൻ മുരിങ്ങയിലെ ഉപ്പേരിയും പപ്പടം പൊരിച്ചതും തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഒരു കഞ്ഞി കുടിച്ചു. അതിൻ്റെ ശേഷം ഞങ്ങളും കഞ്ഞി കുടിച്ചു അപ്പുറത്തിരുന്നിട്ട്. അതിൻ്റെ ശേഷമല്ല, ഒരു കുടിക്കണ ആ ടൈമിൽ തന്നെ ഞങ്ങളും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 1 മണിയൊക്കെ ആയപ്പോൾ ഞാനിതാ മാറ്റിക്കെട്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നാത്തൂൻ്റെ മാലൊക്കെയാണ് കഴുത്തിലൊക്കെ ഇട്ടിട്ടുള്ളത്. എൻ്റെ ഇങ്ങനത്തെ ഒരു മാല ഉണ്ടായിരുന്നു, ഒരു കറുപ്പ് കളറുള്ളത് കേട്ടോ. പുതിയത് വാങ്ങിച്ചതായിരുന്നു വീടിരിക്കലിന്, അതങ്ങനെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കഴുത്തിലൊന്നും ഇല്ലാത്തപ്പോൾ താത്താനെ മാലൊക്കെ വാങ്ങിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മാറ്റി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഒരു വായൻ്റെ കൊല വെട്ടാനായിട്ട് പോകുന്നത് കേട്ടോ. ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അയിമന്ന് ഇങ്ങനെ എടുക്കലാണ്. അപ്പോൾ ഇനി കുണ്ടുക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പൊഴുക്കാണെങ്കിൽ അപ്പോൾ പഴുത്തിട്ടും തിന്നാന്ന് പറഞ്ഞിട്ട് അത് വെട്ടാൻ പോയതാണ്. അപ്പോൾ ഇതാ അതും വെട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഉണ്ണിപ്പിണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അതും ഉപ്പേരി വെക്കാനാണ്. അപ്പോൾ ഇന്ന് തന്നെ അത് അങ്ങോട്ട് അരിഞ്ഞ് വെക്കാൻ നാളേക്കുള്ള ഉപ്പേരിക്ക് എന്ന് പറഞ്ഞിട്ട് അത് എടുക്കാണ് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും പഴയ കൂട്ടുകാർ ഏതെങ്കിലും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാനിതാ എൻ്റെ അയൽവാസികൾ ഉണ്ട് കേട്ടോ, എല്ലാ വീട്ടിൽ നിന്നും ഉണ്ട് വരാൻ. അപ്പോൾ ഓര് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പോകുമ്പോൾ. അപ്പോൾ ഓര് വിളിക്കണത് വരെ ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ വരെ ഹൈസിന് ഒരുങ്ങൊന്നും ചെയ്തിരുന്നില്ല. ഓന് ഭയങ്കര കളി. ഞാൻ അങ്ങോട്ട് മാറ്റി റെഡി ആയിന്ന് കണ്ടപ്പോൾ ഓൻക്കും എൻ്റെ കൂടെ വരണം. അങ്ങനെ ഓന് ഞാൻ പെട്ടെന്ന് റെഡി ആക്കിയിട്ടുണ്ട് എടുത്തു. അപ്പോൾ ഞങ്ങൾ തൊട്ട അയൽവാസിയിൽ ഞങ്ങൾക്ക് ഇന്ന് ഒരു കുടിയിരിക്കലുണ്ട് കേട്ടോ, വീടിരിക്കൽ. അതിന് പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ പരിപാടിക്കൊക്കെ പോയി ഉച്ചയ്ക്ക് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീടൊക്കെ കണ്ടു. നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് എൻ്റെ വർക്കിംഗ് ഡ്രസ്സൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ വെള്ളം പിടിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ കൊത്തി കളച്ചുകൊണ്ടിരിക്കും. ആ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈക്ക് ഇടാൻ മറന്ന കൂട്ടുകാരും കമൻറ്റ് ഇടാനായിട്ട് മറന്ന കൂട്ടുകാരും ഇപ്പം തന്നെ ലൈക്കും കമൻറ്റും ഒന്ന് തരട്ടെ പ്ലീസ്. അപ്പോൾ അതിനും ആരും മറക്കരുത്, പിശുക്ക് കാണിച്ച് വെക്കും ചെയ്യരുത്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിൽ ഞാൻ കണ്ടത് കുറേ പ്രാവശ്യം ഞാൻ എൻ്റെ കാല് തന്നെയാണ് കേട്ടോ നനച്ചുകൊണ്ട് നിൽക്കുന്നത്. ചളി ആയതുകൊണ്ടാണ് തോന്നുന്നു വീണ്ടും വീണ്ടും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇനി കുറച്ച് നേരത്തിന് വെള്ളത്തിൽ കളിക്കാൻ പോവാണ് കേട്ടോ വീണ്ടും. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വെള്ളം പിടിച്ച് വെക്കാണ് കേട്ടോ എല്ലാത്തക്കും. അങ്ങനെ വെള്ളമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തക്കും വെള്ളമൊക്കെ എടുത്ത് വെച്ചു. മുന്നിൽ ആ തിണ്ടിലൊക്കെ കുറേ ചെടികൾ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ പുറപ്പലിന് എന്താ കൊണ്ടുപോയത് നിങ്ങള്?
കമന്റിലാണ് പെണ്ണ് വിളിച്ചിക്കണേ.
ഓ.
രണ്ടാൾക്കാര് നിന്നിട്ട് ഇന്നെ കൊണ്ട് കാക്കാക്ക് വീഡിയോ ഇടുന്നിട്ട് അമ്മായിനെ നാളെ മുതൽ പണിക്കൊണ്ടുപോയി.
ഞാനങ്ങനെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെക്കലില്ല, എൻ്റെ 10 മണി മാത്രമാണ് ചട്ടിയിലാക്കി വെക്കലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ ആ ചെടി മൊത്തം ഞാൻ ആ ചട്ടിയിലേക്ക് തന്നെ തിരിച്ചാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പറയാ തേക്കണ ഇറക്കുക, എന്നാ പിന്നെ തേക്കണ 2 മണി മിക്സ് ചെയ്ത് കണ്ട് കൊടുക്കാം. മറ്റേ ഇത് അവിടെ സ്റ്റെപ്പ് കെട്ടാനും അവിടെ പോയിന്റ് ചെയ്യണം, അതിനൊക്കെ പറ്റില്ല, പൊടിയാണ്. അപ്പൊ 2 മണി മിസ്സാകുമ്പോ എന്ത് ചെയ്യും? സാധനം ഉണ്ടാവും. അപ്പൊ ടൈലിടാനൊക്കെ വേണ്ടി വരില്ലേ?
അതിൻ്റെ അടുക്ക് നമുക്ക് പടുക്കാനുള്ള കല്ല് വന്നു കേട്ടോ. അപ്പോൾ ഈ കല്ലാണ് എടുത്തിട്ടുള്ളത് തബൂക്കിൻ്റെ. അങ്ങനെ അവരെ ഇറക്കാൻ പോയിട്ടാ. ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴാണ് കല്ല് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ ഞങ്ങൾ വീടിരിക്കാൻ പോയില്ലേ, പുതിയ വീട്. അവിടുന്ന് കുറച്ച് ബിരിയാണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മാത്രം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബിരിയാണി കൊടുത്തപ്പോൾ പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടെ, ഞാൻ മാത്രമല്ല പോയത്, ബാക്കി രണ്ട് താത്താരും എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു കുറച്ച് കുറച്ച് എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വായൻ്റെ ഇല വെട്ടിക്കൊണ്ടുവരണം കേട്ടോ, ഞാനും പൊന്നും കൂടെ.
ഇവിടെ എന്താണ് ഇറക്കുന്നത്?
അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് അതിൽ പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത്.
ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് വരാം.
ഉള്ളതെന്ന് എല്ലാവരും കൂടെ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഐസുകുട്ടിക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ ഇതിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു.
മതി.
അപ്പോൾ എൻ്റെ കുഞ്ഞു ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പോൾ അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ.